നമസ്കാരം. നമ്മുടെ വീടുകളിൽ കാണുന്ന ഒരു പക്ഷി തന്നെയാണ് കാക്ക എന്ന് പറയുന്നത്. എങ്കിൽ കൂടിയും ഞാൻ ഈ പറയാൻ പോകുന്ന രീതിയിൽ കാക്കയെ കാണുകയാണെങ്കിൽ, അതായത് ഒരു യാത്രയ്ക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന രീതിയിൽ കാക്കയെ കാണുകയാണെങ്കിൽ അത് ശുഭകരമാണ് അല്ലെങ്കിൽ വിശേഷപ്പെട്ട ഒരു കാര്യമാണ് എന്ന കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ യാത്രയുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ചില കാര്യങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. നിങ്ങൾ യാത്രയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വലതുവശത്തു നിന്ന് കാക്ക കരയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വലതുവശത്ത് നിന്ന് കാക്ക കരഞ്ഞുകൊണ്ട് പറന്നു പോവുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമായി അർത്ഥമാക്കാവുന്നതാണ്. നിങ്ങളുടെ വലതുവശത്തിരുന്ന് കാക്ക കരയുകയും അതിനുശേഷം പറന്നു പോവുകയും ചെയ്യുകയാണെങ്കിൽ അത് ശുഭകരമായി തന്നെ കണക്കാക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ പല കാര്യങ്ങളും അനുകൂലമായ പല സംഭവ വികാസങ്ങളും സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ ഇതിനെ അർത്ഥമാക്കാവുന്നതാണ്.